ഹലോ, നല്ല പനിയാണ്, കുറേ ദിവസമായി, ഒരു രക്ഷയില്ല. സംസാരിക്കുമ്പോൾ ചുമക്കും. അപ്പോൾ എൻ്റെ സസ്പെൻഷൻ നീട്ടിയിട്ടുണ്ടായിരുന്നു. വേറെയും കുറച്ച് തിരക്കായിപ്പോയി. എനിക്ക് കുറച്ച് ഇങ്ങനെ ഓമന പെറ്റ്സ് ഇങ്ങനെ ക്യൂട്ടായ കുറച്ച് സംഭവങ്ങളിങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ട് വരുന്നു. അപ്പം അതിൻ്റെ ഒരു കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ പനി വന്നു. അപ്പോൾ ഈ രണ്ടാമത് എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്, ഏത് സസ്പെൻഷൻ. അപ്പം ആ ഓർഡർ പഴയ തന്നെ എക്സ്റ്റൻഷൻ ചെയ്യുകയാണ് ചെയ്തത്. നാണും മാനവും ഉളുപ്പും ഇല്ലാത്ത ആൾക്കാരോട് നമ്മൾ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ എൻ്റെ പയ്യന്നൂരിൽ നിന്നൊരു മാഷ് വിളിച്ചിട്ട് പറയാം, നിങ്ങൾ നിങ്ങളെ ലൈഫ് എൻജോയ് ചെയ്യ്, എന്തിനാ ഇങ്ങനെ ചൊറിയന്മാരുടെ അടുത്തേക്ക് നിങ്ങൾ പോയിട്ട് നിങ്ങൾ സംസാരം എനർജി വേസ്റ്റ് ആക്കുന്നത്, നിങ്ങൾ നിങ്ങളെ പിന്നെ ഹാപ്പിനെസ് കണ്ടെത്ത്. ഇത്രയും മൈൻഡ് ഫ്രീ ആയി കിട്ടുന്ന ഒരു സമയം ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ, എൻജോയ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറച്ച് ഒരാഴ്ച മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൾ കേരള പുറത്തുനിന്ന്, അയ്യോ എൻ്റെ അമ്മേ, എനിക്ക് അവരോടൊന്നുമില്ല നന്ദി എങ്ങനെ പറയേണ്ടത് അറിയില്ല. ഞാൻ സത്യത്തിലിപ്പോൾ ഉറക്കമില്ല, പനിയായതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ ഒരു വീഡിയോ ഇടാം, പകലൊന്നും ഇടാൻ കഴിയുന്നില്ല, കിടക്കും. അപ്പം എന്തായി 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 എങ്ങനെ പോവാന്ന്. അതെൻ്റെ ജീവിതത്തിൽ കാണാത്തവർ, പൊളിറ്റിക്സിലുള്ളവർ, ലേഡീസ് എല്ലാം ഇങ്ങനെ ചോദിക്കുന്നത്, ജോയിൻ ചെയ്തു ജോയിൻ ചെയ്തു. അപ്പം അവർക്കെല്ലാം കൂടിയുള്ള മറുപടിയാണ്, അല്ലാതെ ഈ തെമ്മാടിത്തരം കളിക്കുന്ന അവർക്കുള്ള മറുപടി അല്ല ഞാൻ തരുന്നത്. അതായത് എന്ത് വൃത്തികേടും ആവാം. നമ്മളിങ്ങനെ സത്യത്തിലിങ്ങനെ ഓരോന്ന് നമുക്ക് മുന്നേ ഓരോരാളിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പെൻഷൻ കിട്ടാതെ മരിച്ചു, മറ്റേ ചെറിയ ചെറിയ പാസ്ബുക്കൊക്കെ കാണാണ്ടാക്കുക. ഇപ്പം പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരുപാട് ആൾ ഈ ഇടത് സർവീസ് സംഘടനേൻ്റെ ദ്രോഹം കൊണ്ട് അവർ കള്ളക്കേസ് കൊടുക്കും, ഉപദ്രവിക്കും, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. എന്ത് ശ്രദ്ധിക്കാൻ, എന്ത് കള്ളക്കേസ് കൊടുക്കാൻ? എന്നോടിപ്പോൾ ചില ആൾ പറയും, വീട്ടിൽ ഫ്രണ്ട്സ് വന്നാലും കൂടി ഗേറ്റ് തുറക്കരുത്, വല്ലതും വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അത് നിങ്ങളാണെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് അറിവും വിവരവും ഉള്ള ഈ അനുഭവമുള്ളവർ തന്നെ എന്നോട് നമ്പറ് ഉണ്ട് എന്റെ, അല്ലാത്തവർ മെസ്സഞ്ചറിലെല്ലാം ഇങ്ങനെ പറയും, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഓൾറെഡി ഒരു കേസ്, കള്ളക്കേസ് ഉണ്ട്, ഇനി വരുന്നതൊക്കെ ഇങ്ങനെ വരട്ടെ. പിന്നെ നമ്മൾ എപ്പോഴും ഒരു എന്ത് സംഭവിച്ചാലും നമുക്കൊരു ചൂസ് ചെയ്യാനുള്ളൊരു ഗട്ട്സ് വേണം. What is the next? ഇപ്പം എന്റെ മേഖല എനിക്കെപ്പോഴും ഈ പട്ടി, പൂച്ച, ആട്, പശു, പെറ്റ്സ്, കോഴി, എന്ത് പാമ്പിനൊഴികെ എന്ത് കിട്ടിയാലും അതിന് പ്രതിഫലമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ നോക്കും. അതെനിക്ക് ഏറ്റവും ഒരു ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പം എനിക്കൊരു ആടിന്റെ കൂടെ അടിച്ചു തരണം, ഒരു പ്രഗ്നന്റായ ഒരു അമ്മിണിക്കുട്ടിയുണ്ട്. അപ്പം അതൊക്കെ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം നമുക്കൊരു കോളേജിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലോ പോയി ഇനിയൊരു ഭാര്യയുള്ള ഒരുത്തന്റെ കൂടെ ലാബ് സ്പെൻഡ് ചെയ്താലോ, അല്ലെങ്കിൽ കുറേ ആൾ കൂടി ഒരുത്തനെ വെച്ച് നമ്മളെ ഹരാസ്മെൻറ്റ് ചെയ്താലോ, ഏതെങ്കിലും ഒരുത്തന്റെ ഈഗോയോ തെമ്മാടിത്തരോ അല്ലെങ്കിൽ കയ്യിലിരിപ്പോ അവന് ഗുണ്ട മാഫിയ ഉണ്ടെങ്കിലോ, എന്ത് തെമ്മാടിത്തരം കളിക്കുന്നവർ എന്ത് തന്നെ ചെയ്താലും നമ്മളത് ഫേസ് ചെയ്യും. പക്ഷേ ഇതിലൊക്കെ കാട്ടി നമ്മൾ അത്ര റിസ്ക് എടുത്ത് ഫേസ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞത്. എന്നോട് ഈ ഇതിലൊക്കെ ചോദിക്കുന്നവരോട് എനിക്കതാ പറയാനുള്ളത്, നമ്മൾ ഒരുപാട് റിസ്ക് എടുത്ത് ഇങ്ങനെയുള്ളവന്മാരെ പിന്നെ ഫേസ് ചെയ്യാൻ പോകരുത്. അത് നമുക്ക് കൂടുതൽ സ്ട്രഗിളിങ്ങും സ്ട്രെസ്സും പെയിനും ഒക്കെ വരും. പിന്നെ കോടിക്കണക്കിന് ആസ്തി വേണം എറിയാൻ. അതായത് പണം വേണ്ടാത്തവരാരുമില്ല. നമ്മളിപ്പോൾ ഒരു നേതാവിനെ കാണാൻ പോയി ഒരു 2 lakhs തരാം, ഓർഡർ ഇറക്കണം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇറങ്ങും. അന്നേരം ഈ താഴെന്ന് ചൊറിയുന്നവനോ ഒരുത്തനും ഉണ്ടാവില്ല. അതിപ്പോൾ ഉള്ളൊരു അനുഭവമാണ്. പക്ഷെ എനിക്കതിന് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല. എത്രത്തോളം പോകുന്നത് നോക്കാമല്ലോ. ഇതൊക്കെ അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ജീവിതത്തിലുള്ളൊരു അനുഭവം തന്നെയാണ്. ഇതിലൊക്കെ ഒരുപാട്, ഇതിൽ കൂടുതൽ കാര്യം ഒരുപാട് പറയാനുണ്ട്. അപ്പം പിന്നെ ഈ വൈകിയ വേളയിൽ ഈ പിന്നെ 4-5 കൊല്ലം സർവീസ് ഉണ്ടാകുമ്പോൾ നമുക്ക് കിട്ടിയ ഒരു പിന്നെ എല്ലാവരും പറയുന്നു പണി തന്നു പണി തന്നു എന്ന്. ഇതൊരു പണിയായിട്ട് തോന്നില്ല. കാരണം ഒരുപാട് പണി പിന്നെ നാവുകൊണ്ട് ഏറ്റുവാങ്ങിയതാണ്. പല സ്ഥലത്തുനിന്നും ബന്ധുക്കളുടെ അടുത്തുനിന്നും നാട്ടുകാരുടെ അടുത്തുനിന്നും പണി, നാവുകൊണ്ടുള്ള പണി. ഇത് പേപ്പർ വർക്കിലൊരു പണി. ഈ പണി തമ്മിൽ ഇത്രേ വ്യത്യാസമുള്ളൂ. പണി ഓരോ വെറൈറ്റി പണിയുണ്ടല്ലോ. ഈ പണിയെടുത്തവർ അത്രയും സംസ്കാരമില്ലാത്തവർ, ഈ ലൈഫ് ലോങ് പറഞ്ഞു നടക്കുന്നവർ വേറൊരു സംസ്കാരമില്ലാത്തവർ. അതല്ലാതെ ഇവരൊന്നും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
അപ്പോഴും എൻ്റെ നാട്ടുകാരെ ദ്രോഹിക്കുമ്പോഴും, എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ ദ്രോഹിക്കുമ്പോൾ, കോളേജിലും എല്ലാവരും അല്ല, അങ്ങനെ ദ്രോഹിക്കുമ്പോൾ ഞാൻ എൻ്റെ ഹാപ്പിനെസ് കണ്ടെത്തിയത് ഒരുപാട് ഡോഗ്സിനെ കെയർ ചെയ്തു. ഞാൻ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ വന്നിട്ട് പറയാം, മിസ്സേ, മിസ്സിൻ്റെ പേപ്പർ കട്ടിങ്സും സ്റ്റോറി മണ്ണുത്തിയിൽ ഇത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പം അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ഫീൽഡല്ല എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെന്തെങ്കിലും ചെയ്തു എന്ന് വെച്ചിട്ട് ചില ആൾ സന്തോഷിക്കുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ ഇരട്ടി സന്തോഷം കിട്ടുന്ന വേറെ ആൾക്കാരും വേറെ ഫീൽഡും നല്ല നല്ല റിലേഷൻഷിപ്പ്. നമുക്ക് ഒരേ ടേസ്റ്റുള്ളവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഒരു വല്ലാത്ത അനുഭവമാണ്. അതേപോലെ നമ്മളിപ്പോൾ ഒരു സർക്കാർ സ്ഥാപനത്തിലും നമ്മൾ കണ്ടമാനം പണം എറിയാനും ജാഥ വിളിക്കാനും ഒക്കെ നമ്മൾ ഏത് കാലം പോയാലും ഒരു ദിവസം രാവിലെ നാണവും മാനവും ഉളുപ്പില്ലാണ്ട് അവർ നമ്മളെ പണവും വാങ്ങി നമ്മളെ എനർജി വേസ്റ്റാക്കിയിട്ട് അവർ തിരിഞ്ഞു കൊത്തും. നേരെ മറിച്ച് ഇപ്പം ഈ തെമ്മാടിത്തരം ചെയ്യുന്നവന് ഒരു 2 ലക്ഷം നിനക്ക് തരാമെന്ന് പറഞ്ഞാൽ അവൻ അന്തസ്സായിട്ട് കണ്ണിയുമ്പോ. ഇതൊക്കെ നമുക്കറിയുന്ന കേസാണ്. ഇപ്പം ഞാൻ ഡയറക്ടറേറ്റിൽ എൻ്റെ കാര്യത്തിന് ഹിയറിങ് വിളിച്ചിട്ട് പോയപ്പോൾ അവിടെയും എനിക്കൊരുപാട് ആളുണ്ട്, റിട്ടയർഡായവരൊക്കെ ഉണ്ട്. അവരെന്നോട് പറയാം, ഇതിങ്ങനെ ഇന്നവരെ കളിയാണെന്ന്, NGO യൂണിയൻ്റെ കളിയാണെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞു അവിടുന്ന്. അപ്പം എന്നോടൊരു വാക്കൊരാൾ പറഞ്ഞു. ഞാൻ അപ്പം തിരിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ആ നിങ്ങൾ നോക്കിക്കോന്ന് പറഞ്ഞു. അതായത് ചാപ്പത്തരം, ചേപ്രത്തരം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, പല പല വെറൈറ്റി പണി. അതിലൊരു പണി അവിടെ, അതിലൊരു ചില പണികൾ ചില ബന്ധുക്കൾ, ചില പണികൾ ചില നാട്ടുകാർ. ഞാനൊരു ഇവിടെ വീട്ടിൻ്റെ അടുത്ത് ഒരു VIPസിൻ്റെ ഒരു ചിട്ടി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ പോകുന്നവരെ ഞാൻ VIP അല്ല എന്നുള്ളത് ഞാനറിയില്ല. അവിടെ പോയി ഞാൻ ചിട്ടിക്ക് ചോദിച്ചു, അയാൾ ഓക്കെ പറഞ്ഞു. പിറ്റേന്ന് ഞാൻ ക്യാഷ് 10,000 വെക്കണം, ക്യാഷ് കൊണ്ട് കൊടുക്കുമ്പോൾ അയാൾ എന്നോട് പറഞ്ഞു ആളായിന്ന്. അപ്പം ഞാൻ ഒരാളോട്, ഒരു കോടീശ്വരനുണ്ട്, my relation, അയാളോട് പറഞ്ഞു, അങ്ങനെ വലിയ ലോഹ്യമൊന്നുമില്ല, ധൈര്യത്തിൽ പോയിട്ട് പറഞ്ഞു. കാരണം അദ്ദേഹം അത്രയും കാലം വിദേശത്തായിരുന്നു. എനിക്കൊരു ചിട്ടീൻ്റെ ഒരു നറുക്ക് വേണം, നിങ്ങളാകുമ്പോൾ ഒരു കൂട്ടും, നറുക്കൊഴിവുണ്ട്, വേക്കൻസി ഉണ്ടെന്ന് അറിയാമെന്ന് പറഞ്ഞ പോലെ അദ്ദേഹം പോയി കൂടി, അവർ അന്തസ്സായിട്ട് കൂട്ടി. എന്നോട് ഇനി ആളായിന്ന്, ഇനി വേണ്ടാന്ന് പറഞ്ഞവർ. അങ്ങനെ ഇതെല്ലാം വളരെ വളരെ നിസ്സാരം, ഇതിനെല്ലാം കാട്ടി നിസ്സാരം. അപ്പം ഈ ലൈഫിൽ ഇതൊരു പുതിയ എക്സ്പീരിയൻസ്. തെമ്മാടികളെ തെമ്മാടിത്തരം പേപ്പറിലൂടെ നടക്കുന്നു. പിന്നെ ഒരുത്തൻ പിന്നെ വിവരാവകാശത്തിന്റെ ബ്രോക്കർ പണിയെടുക്കുന്നു. ഒരുത്ത സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് പിന്നെ പ്രൊമോഷനായിട്ട് കോളേജിൽ വന്നിട്ട് ഇപ്പം റിട്ടയർഡായി. ഇതൊക്കെ പരാതി കൊടുക്കാൻ പോയാൽ അവന് പെൻഷനും ഉണ്ടാവില്ല, സർക്കാരിനെ പറ്റിച്ച വലിയ കേസുമാണ്. എല്ലാം ഇറങ്ങണം. ഒരു കുറച്ച് കുറച്ച് സംഭവങ്ങൾ റെഡിയാവാനുണ്ട്. ആ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ കാര്യമാവാതെ തിരിച്ചു വരില്ല. ഈ പണി അങ്ങോട്ടും ഇങ്ങോട്ടും ആവാലോ. അപ്പോൾ എന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നവരോട് സസ്പെൻഷൻ എക്സ്റ്റൻഷൻ ചെയ്തിനി. അതായത് ഞാൻ പറഞ്ഞില്ലേ, അപ്പിയിട്ടാൽ തുടച്ചു കൊടുക്കുന്ന ചില ഊച്ചാളികൾ ചെയ്യുന്ന പണിയാണ് നാറും ചിന്തിച്ചാൽ. ഞാനതിലും ഒരുപാട് ഹാപ്പിയാണ്. ആ വീഡിയോ നിങ്ങൾക്ക് പുറകെ വരുന്നുണ്ട്. ഞാൻ ഇത്രയും ഹാപ്പി ആയിട്ട് ഈ ഒരു സമയം എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ള വീഡിയോസ് പുറകെ വരുന്നുണ്ട്. അത് സെറ്റ് ചെയ്യുന്ന തിരക്കും പനിയും ഓണവും വിഷുവും അങ്ങനെയൊക്കെ ആയിട്ട് ഇത്രയും ലേറ്റ് ആയതാണ് നിങ്ങളോട് മറുപടി തരാൻ. എന്റെ മെസ്സഞ്ചറിൽ വന്നിട്ടും എനിക്ക് കോള് വരുന്നുണ്ട്, ഞാൻ എടുക്കലില്ല. അവർക്ക് എല്ലാവർക്കും കൂടിയുള്ള മറുപടിയാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പണിയെടുക്കാം. ഓക്കെ.